ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
പ്രണയവിവാഹമായിരുന്നു.
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ്.
നമസ്കാരം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന ചാനലിലൂടെ Deepthi Seethathode അല്ലെങ്കിൽ ദീപ്തി ടീച്ചറുടെ ബ്ലോഗുകൾ കണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അവരുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം രണ്ട് കാര്യങ്ങൾക്കാണ് അവർ വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ദിവസം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് കാത്തിരുന്നിട്ടുള്ള ഇന്നത്തെ ദിവസം അവരുടെ കല്യാണം, രണ്ടാമത്തത് ആ കല്യാണത്തിൻ്റെ വീഡിയോ. ഈ രണ്ട് കാര്യമാണ് സബ്സ്ക്രൈബേഴ്സ് കാര്യമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് അവർ വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കമൻറ്റ് കണ്ടു. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് അവരുടെ കല്യാണ വീഡിയോ കവർ ചെയ്തിട്ടുള്ള C C T V live എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ നിന്നാണ്. അവർ ഒരുവിധമൊക്കെ അവരുടെ കല്യാണം കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കാം. ഞാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നേക്കാളും എത്രയോ മുന്നേ ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് ദീപ്തി ടീച്ചറുടെ വീഡിയോസ് കാണാനും ബ്ലോഗ് കാണാനും അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാ പരിപാടികളും മാറ്റി വെച്ചതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഓക്കെ, പക്ഷെ എന്നാലും ജസ്റ്റ് നമ്മൾ ആ ഒരു വീഡിയോ എടുക്കുക ആയതുകൊണ്ട് അവർക്കൊരു കേർട്ടസി കൊടുക്കണമല്ലോ, ക്രെഡിറ്റ്സ് കൊടുക്കണം. അതുകൊണ്ട് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ വീഡിയോൻ്റെ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ളതും പിന്നെ ആ ചാനലിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് കാണാത്തവർക്ക് കാണാം. പക്ഷേ ഇവരൊക്കെ കാത്തിരിക്കുന്ന സമയത്തും ചിരിക്കുന്ന കാണുമ്പോഴേ ഇവരൊക്കെ ഏതാ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ കല്യാണവും പിന്നെ അത് സംബന്ധിച്ചുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ കാത്തിരിക്കുന്ന സമയത്തും ഒരാൾ വരും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറായിരുന്നു. ഒരാളുടെ വരവിന് വേണ്ടി എനിക്ക് തോന്നുന്നു ഇവിടെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരായിരിക്കാം കാത്തിരുന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ സബ്സ്ക്രൈബേഴ്സിന് അവർക്ക് കാര്യങ്ങൾക്കറിയാം ഞാൻ ആരെ പറ്റിയാണ് ഉദ്ദേശിക്കുന്നുള്ളത്. ആക്ച്വലി നമ്മളെ റാണി പി അവരാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് കേട്ടോ. അറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർ ഇതെല്ലാവർക്കും അറിയാം ഞാനും അവരും തമ്മിലുള്ള ബന്ധം. പിന്നെ എന്നെയും ഈ ദീപ്തി ടീച്ചറെയും തമ്മിലൊരു ബന്ധപ്പെടുത്തിക്കൊണ്ടും കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ എഴുത്തുകാരിയാണ് അവർ, യൂട്യൂബിൻ്റെ സ്വന്തം എഴുത്തുകാരിയാണ്. ആ ഒരു കാര്യത്തിൽ അവർ സമ്മതിക്കാതെ വയ്യ. കാരണം വെച്ചാൽ അവരുടെ കൈകളിൽ നിന്നും അവരുടെ മനസ്സിൽ നിന്നും അവരുടെ വിരൽ തുമ്പിലൂടെ കീബോർഡിലേക്ക് വാക്കുകൾ അനർഗളം നിർഗളം പ്രവഹിക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് പല സമയത്തും നമ്മൾ വിഷയമാക്കി സംസാരിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇവരുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നു. അത് കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ കമൻസ് കണ്ടിട്ടോ. സത്യം പറയാലോ, ഞാനത് എടുത്തിട്ട് ഇതെടുത്തിട്ട് കോണ്ടന്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചു. ഒന്നാമത് ഞാൻ അവർ എൻ്റെ ചാനലിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ റീസൺ എന്തറിയോ, ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം കണ്ടുപോകേണ്ട കമൻറ്റ് നമ്മളായിട്ട് എന്തിനാ ഏ ഇത് രണ്ടാമത് എല്ലാവരും കാണിക്കുന്നുള്ള കണ്ടീഷനിലാണ് ഈ നേരം വരെ ഞാൻ വീഡിയോ ചെയ്യാതെ പിടിച്ചു നിന്നു. സോറി സുഹൃത്തുക്കളെ, ആ പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ വേറെയുള്ള യൂട്യൂബേഴ്സ് വേറെയുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ അത് എടുത്തിട്ട് ഓൾറെഡി വീഡിയോ ആക്കി കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവരൊക്കെ ചെയ്തിട്ടുള്ള കമൻ്റല്ല, അത് കഴിഞ്ഞിട്ട് വേറെയുള്ള ഈ ചാനലുകളുടെ വീഡിയോൻ്റെ അടിയിലും ഇവർ വന്നിട്ട് അവരുടെ വാക്കുകൾ കൊണ്ട് അവർ വീണ്ടും അവമാനമാടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോ ആലോചിച്ചിട്ടാണ് എനിക്ക് ചിരി വരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ മഹാനായിട്ടുള്ള ആ മഹത് വ്യക്തിയായിട്ടുള്ള ആ എഴുത്തുകാരിയുടെ കരവിരുത് ഒരിക്കലും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ മാത്രം ഒതുങ്ങിക്കൂടി പോകേണ്ടതല്ല എന്നുള്ള ആ ഒരു മുദ്രാവാക്യം വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ട് നമ്മൾ വേറെ ഒരു മറ്റൊരു മൂഡിലേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങോട്ട് പോണതിന് മുന്നേ ദയവ് ചെയ്ത് പക്ഷേ കൊതു കൊതുവിന് ഓർമ്മ ഉണ്ടോ? ഞാൻ ഈ വീഡിയോ എൻ്റെ പഴയ വീഡിയോസ് കണ്ടവർക്കറിയാട്ടോ, ഇത് പരിപാടി തുടങ്ങിയാൽ അപ്പോൾ ഒരു കൊതു വരും എവിടുന്നോ, എവിടുന്നാണെന്ന് അറിയില്ല, പക്ഷെ തല്ലാൻ കിട്ടിയിട്ടില്ല കൊതുവിനെ. മറ്റേ മാരി സിനിമയിൽ പറഞ്ഞ മാതിരി ഉറങ്ങിക്കിടക്കുമ്പോൾ കൊതു വന്നാൽ ശല്യമുണ്ട്, പക്ഷെ ഒറ്റ പ്രാവശ്യം ടക്ക് ഒരു അടിക്ക് അടിക്കുമ്പോൾ അതിനുള്ളിൽ കൊതുവിൻ്റെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ കൊതു കാറ്റ് പോയ കൊതു. പക്ഷെ ചില സ്ഥലങ്ങളിൽ അതിന് ഫോർബിഡൻ ആണ്, ചില സ്ഥലങ്ങളിലേക്ക് അതിന് എൻട്രി ഇല്ല എനിക്കൊന്നും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലേക്ക് പിടിക്കപ്പെട്ടു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ, വി ആർ എൻ ലവിൻ്റെ വീഡിയോ. നമുക്കത് കഴിഞ്ഞിട്ട് സംസാരിക്കാം, സമയം വല്ലാണ്ട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ആ പരിപാടിയിലേക്ക് കിടക്കാം. കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഒരു സർക്കാസ്റ്റിക് രൂപത്തിൽ എടുക്കുക. ഞാൻ എന്തൊക്കെ രീതിയിൽ അത് വായിച്ച് പ്രതികരിക്കുക എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. കഴിയുന്നത് നമ്മൾ ഡീസൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും ഇപ്പോൾ വീഡിയോ കാണുന്നത്, ഈ ചാനൽ കാണുന്നവർ ഇനിയും ഈ കണ്ടന്റ് ഞാൻ ചെയ്യുമ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ഞാൻ ശിക്ഷിക്കും കേട്ടോ. കാരണം ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ട് വരുന്നത് ഡെഫിനറ്റ്ലി ദീപ്തി ടീച്ചറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ വരുന്നത്, വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ ദയവ് ചെയ്ത് നമുക്കും കൂടി ഏ വാഴ നനയുന്ന സമയത്ത് ചീരയും കൂടി ചെറുതായിട്ട് നമുക്കും കൂടി ഒരു സബ്സ്ക്രിപ്ഷൻ തന്നാൽ വളരെ സൗകര്യമാവും. അപ്പോൾ നമ്മളെ പരിപാടിയിലേക്ക് കടക്കാല്ലേ. ഏഹ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്ത് കാണാം. ഓക്കെ, rani p sadasivan ഒമ്പത് മണിക്കൂർ മുന്നേ ഒന്ന് കാണുന്നില്ല കേട്ടോ. അയ്യോ ഈശ്വരാ ഭഗവാനെ രക്ഷിക്കണേ പറഞ്ഞിട്ട്. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. രണ്ട് വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം നമ്മളെയൊക്കെ തെറ്റിദ്ധരിച്ചതാ, നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് സ്മൈലി. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നേ ഉള്ളൂ. ഏഹ് ഇനി ആ ഇനി രണ്ടാമത്തെ വൻ കള്ളു കുടിക്കാത്ത നല്ലവൻ ആയതുകൊണ്ടും ഇത് സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത് പറയുന്നത് ഏത് കുടിക്കാത്തവനായാലും ഇവിടെ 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 സ്വഭാവത്തിന് ആറു മാസം തികച്ചു നിർത്തുന്ന ദൈവത്തിന് അറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ല ആയിരി പറഞ്ഞു വിടത്തില്ല ആയിരിക്കില്ല. ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയൊക്കെ ജീവിക്കട്ടെ ജീവിക്കട്ടെ. നാട്ടുകാർ എവിടെ നാട്ടുകാർ അവിഹിതം ഇല്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക. ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരുടെ അഹങ്കാരം ഒക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടെല്ലില്ലാത്തവൻ ആയതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവർക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്ന്.
ഹോ, ഒരു രക്ഷയില്ല കേട്ടോ. വളരെ സന്തോഷകരമായിട്ടൊരു കാര്യം നടക്കുന്ന ആ ദിവസം തന്നെ പൊട്ടിക്കണമല്ലോ അമ്മച്ചി വെടി. ഒന്നുകൊണ്ടൊന്നും മതിയായിട്ടില്ല. ആ പോലീസുകാരൻ്റെ അടുത്ത് കേട്ടിട്ട് ഇളിഞ്ഞ് ഇരിക്കുന്ന ആ ഒരു വീഡിയോ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കണ്ണടയ്ക്കുന്ന സമയത്ത് അത് കാണുന്നുണ്ട്. അതുകൊണ്ടൊന്നും മതിയായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ പല സ്ഥലത്തും ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടു, ഇവർ ഇത് എനിക്ക് തോന്നുന്ന അവരോട് ഇത് ആരാ ഇത് ഒന്നാമത് വെച്ചാൽ ഇവരുടെ ചാനലിലല്ലാതെ പല ചാനൽസും ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെക്കുറിച്ച് അറിയാത്ത കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സാധാരണ പോലത്തെ കമൻറ്റ്സ് മാത്രമാണ്. പക്ഷേ ഇതുപോലെ അനർഗളം നിർഗളം പ്രവഹിക്കാൻ ഇവർക്ക് മാത്രമേ കഴിയുള്ളൂ. രണ്ടാമത്തെ, എടി വിവാഹം കഴിഞ്ഞ് വല്ലവൻ്റെയും കൊച്ചിന് ഒരു കുട്ടിയുണ്ടല്ലോ അവരുടെ കൂടെ, അതാണ് അടുത്ത വിഷയം. അതും ഭയങ്കര വിഷയമാണ്, വലിയ ചർച്ചാ വിഷയമാണ്. എടി വിവാഹം കഴിഞ്ഞ് വല്ലവൻ്റെയും കൊച്ചിനെ കൊണ്ടുവന്ന് അമ്പോലിച്ച് നാട്ടുകാർക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവൾ അതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യിപ്പിക്കുന്നത്. താടി ചെയ്യിപ്പിക്കുന്ന താടി അതൊക്കെ മനസ്സിലാക്കാൻ നിനക്ക് തലച്ചോർ ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരെ പ്രശംസ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യണം. നീ ഇതൊക്കെ കണ്ടുപഠിക്കേ. അവർക്കാണെങ്കിൽ ഈ കാമുകനുമായി ഒരു പരിചയമില്ലാത്ത നീ കൂട്ടുകാരൻ ആണെന്നും പറയരുത്. അവൾ വളരെ സ സത്യവതിയാണ്. സത്യവാൻ സത്യവതി എന്ന് പറഞ്ഞപ്പോഴാണ് നിന്റെ ഒരു പറച്ചിൽ കൂട്ടുകാരാണെന്ന് ഇവർ എന്തൊക്കെ തേങ്ങയത് എഴുതിക്കണോ? എഴുതുമ്പോൾ എന്തൊക്കെ നിങ്ങളുടെ എഴുതാനുള്ള കഴിവൊക്കെ കൈമോശം വന്നു പോയോ ജീവിത വഴികളിൽ? ഇല്ലാത്തതുകൊണ്ട് നാട്ടുകാരുടെ പ്രശംസ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യണം. നീ ഇതൊക്കെ കണ്ടു പഠിക്ക്. അവൾക്കാണെങ്കിൽ ഈ കാമുകനുമായി ഒരു പരിചയമില്ലാത്ത നീ എന്താ എന്തൊക്കെ തേങ്ങ എഴുതിച്ചിട്ടുണ്ട്. ആവോട്ടെ, നാട്ടുകാർ അതൊക്കെ പറഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നാട്ടുകാരല്ല പോട്ടെ, എന്തായിക്കോട്ടെ. സ്വന്തം കുഞ്ഞിനോട് താല്പര്യം തോന്നേണ്ട അമ്മയ്ക്ക് അത് തോന്നുന്നില്ലെങ്കിൽ വളർത്തുവാൻ കൊണ്ടുവന്ന ഇവരെങ്കിലും ഇത് കാണിക്കണ്ടേ? അയ്യോ, പക്ഷെ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവന്ന് വരുന്നത് ഒരു ഷോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്ത് ഈ കുട്ടീനെ കല്യാണത്തിന് കൊണ്ടുപോകാണ്ട് വേറെ എവിടെയും നിർത്തിപ്പോരെ? എവിടുന്ന് ഈ അമ്മ വരുന്നേ? നിങ്ങളെ കുട്ടീനെ പറയാൻ പറ്റാത്തതുകൊണ്ടാട്ടോ, പറയാൻ പറ്റാത്തോണ്ട് പറയണ്ട. അല്ലെങ്കിൽ ഇപ്പം രണ്ട് ഡയലോഗ് ഒറ്റയടിക്ക് വന്നു, ആ രണ്ട് ഡയലോഗ് ഞാൻ വിഴുങ്ങി. ഇവരുടെ വീട്ടിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പം പറ്റത്തില്ല. പക്ഷെ ചാനലുകാരുടെ മുമ്പിൽ ഇതൊക്കെ ഒന്ന് കാണിക്കണ്ടേ? ചുമ്മാ ഓരോ പ്രഹസനങ്ങളുമായിട്ടിരുന്നിട്ട് ആളുകൾ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഉടനെ അവരുടെ തലയിൽ കയറുന്നേരങ്ങ എന്താ എന്തൊക്കെയുണ്ട് നിരങ്ങുന്നു എന്തൊക്കെ എഴുതി. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും അവനുമായി കമ്പനി ഉണ്ടായിരുന്നെന്ന് സമ്മതിക്കുമല്ലോ എന്ന്. ഓ പിന്നെ ഈ പിന്നെ ഈ കല്യാണം കഴിക്കുന്ന ആ കല്യാണ പയ്യനില്ലേ, അവൻ സഹോദരൻ്റെ പോലെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സഹോദരനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് എൻ്റെ അടുത്ത് പറയട്ടെ, എനിക്കൊന്നും ഒരിക്കലും ഇവർ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടില്ല തോന്നുന്നു കേട്ടോ. അവർ സഹോദരനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അയാളൊരു നല്ല സഹോദരനാണ്, നല്ല പിന്നെ മകനാണ് എന്ന് എവിടെയോ പറഞ്ഞ പോലെ തോന്നുന്നു എന്നല്ലാതെ ഒരു സഹോദരനെ കല്യാണം കഴിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ വേറൊരു കമൻറ്റും കൂടെ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നു. ആ അത് പോട്ടെ, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. എന്താണെന്നുണ്ടെങ്കിലും ആ മറ്റേ അഴകിയ രാവണിൽ പറഞ്ഞ മാതിരി അവിടെ കല്യാണം ഇവിടെ പാല് കാച്ചൽ, കല്യാണം പാല് കാച്ചൽ മാറി മാറി കാണിക്കണം എന്നല്ലേ. അവിടെ Deepthi teacher അവിടെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവിടെ പാല് കാച്ചിക്കൊണ്ടിരിക്കുക അമ്മ. ഈ പലചരക്ക് കടയിലൊക്കെ ഇതിനെ ഇവിടുത്തെ നേരുള്ളത്. ഹേ മിസ്റ്റർ പലചര പലകട പലചര ഛേ ഹേ മിസ്റ്റർ പലചരക്ക് പലചരക്ക് കട ഓണർ, എന്താ ഇത് വരാത്ത? എന്തോ ഒരു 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 പ്രാക്കുണ്ട് അംശമുണ്ട്. മിസ്റ്റർ പല പലചരക്ക് കടക്കാരൻ ഓണർ ചേട്ടാ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. അവിടെ മറ്റേ അരിയും പഞ്ചസാരയും മണ്ണെണ്ണയൊക്കെ തൂക്കി കൊടുക്കേണ്ട ആ വില പിടിച്ച നിമിഷങ്ങളിലായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ കടയിൽ നിങ്ങൾ പോലും അറിയാതെ താമസിക്കുന്ന ആ ഒരു എന്താ പറയുക കഥ എഴുത്തുകാരിക്ക് എന്താ പറയുക, എഴുത്തുകാരി നിന്നല്ലേ പറയുക, അതിലെന്തെങ്കിലും ഭംഗിയുള്ള വാക്കുണ്ടോന്നറിയില്ല, അവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ തിരക്കടില്ല. പിന്നെ ഇപ്പം എന്താ പറയുക, എത്ര പോലീസുകാർ പിടിച്ചാലും എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അണ്ണാൻ നെവർ സ്റ്റോപ്പിംഗ് the മരങ്ങേറ്റം, അണ്ണാൻ ഒരിക്കലും മരങ്കേറ്റം മറക്കില്ല എന്നുള്ള ഒറ്റ കാര്യം കൂടി പറയുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, ഇതൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് എഴുതണം തോന്നുന്നു, വരാൻ എഴുതാൻ തോന്നുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എഴുതുണ്ടായിരിക്കാം, പക്ഷെ അത് നിങ്ങളുടെ എത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. And ഇവർ രണ്ടുപേർക്കും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മാരീഡ് ലൈഫ്. ഇനി പുതിയ പുതിയ എന്തെങ്കിലും ഇവർ റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വരാം. ഒരു ഗുമ്മില്ലല്ലോ ഇന്നത്തെ കമൻറ്റ്. ഞാൻ കുറച്ചും കൂടി ഗുമ്മ് പ്രതീക്ഷിച്ചു. ഉണ്ടാവും ചിലപ്പോൾ തിരഞ്ഞാൽ കിട്ടും എവിടെയെങ്കിലും, പക്ഷെ ഇനി തിരയാൻ പോണില്ല. ഇനി ആരെങ്കിലും കാണാതെ പോയിട്ടുള്ള കമൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഇത് പുറത്തേക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു മനോഹാരിത. Okay, take care, bye.